അലാവുദ്ദീനും അൽഭുതവിളക്കും ഭാഗം 3. പിറ്റേന്ന് പ്രഭാതത്തിൽ ഭൂതം മന്ത്രികുമാരനുമായി അലാവുദ്ദീന്റെ അടുത്തെത്തി അദ്ദേഹത്തെ വിളിച്ചുണർത്തി. രാജകുമാരിയെയും മന്ത്രികുമാരനെയും കട്ടിലോടുകൂടി കൊട്ടാരത്തിലെത്തിക്കാൻ അലാവുദ്ദീൻ കൽപ്പിച്ചു. രാവിലെ രാജ്ഞിയും തോഴിമാരും കുമാരിയെ കാണാനെത്തി. കുമാരി ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. മന്ത്രിപുത്രൻ നാണക്കേട് മൂലം ഒന്നും പറയാതെ മുഖം കഴുകാനായി പുറത്തേക്കിറങ്ങി. ഒടുവിൽ വളരെ നിർബന്ധിച്ചപ്പോൾ നടന്നതെല്ലാം അവൾ തന്റെ തോഴിമാരോട് പറഞ്ഞു. അവൾ പിച്ചും പേയും പറയുകയാണെന്ന് കരുതി മന്ത്രിപുത്രനോടും അവർ കാര്യങ്ങൾ തിരക്കി. അവനും അത് സത്യമാണെന്ന് സമ്മതിച്ചു. തനിക്ക് ഈ മാനക്കേട് ഇനിയും സഹിക്കാനാവില്ലെന്ന് അവൻ തുറന്നു പറഞ്ഞു. ദയവ് ചെയ്ത് വിവാഹമോചനം നടത്തിത്തരൂ, ഞാനിനി ആ മണിയറയിൽ കാലുകുത്തില്ല, മന്ത്രിപുത്രൻ പറഞ്ഞു. അങ്ങനെ വിവാഹമോചനവും നടന്നു. ഈ വാർത്ത അലാവുദ്ദീൻ അറിഞ്ഞു. അലാവുദ്ദീൻ 3 മാസം തികയാൻ കാത്തിരിക്കുകയായിരുന്നു. കാലാവധി തീർന്നപ്പോൾ അവൻ അമ്മയെ സുൽത്താന്റെ അടുത്തേക്ക് അയച്ചു. അവരെ കണ്ടപ്പോൾ സുൽത്താൻ തന്റെ വാക്കോർത്തു. പക്ഷേ മന്ത്രിക്കത് സമ്മതമായിരുന്നില്ല. എങ്ങനെയെങ്കിലും വിവാഹം മുടക്കണം. വലിയ വിവാഹ സമ്മാനം ആവശ്യപ്പെട്ടാൽ വിവാഹം നടക്കുകയില്ലെന്ന് മന്ത്രി കരുതി. സുൽത്താനോട് അങ്ങനെ ആവശ്യപ്പെടാൻ മന്ത്രി പറഞ്ഞു. നിന്റെ മകൻ വിവാഹ സമ്മാനമായി 40 സ്വർണ്ണത്തളിക നിറയെ രത്നങ്ങൾ കൊണ്ടുവരണം. സുന്ദരികളായ 40 പെൺകൊടികൾ തളിക കൊണ്ടുവരണം. 40 അടിമകൾ അകമ്പടി സേവിക്കണം, അലാവുദ്ദീന്റെ അമ്മയോട് സുൽത്താൻ ആവശ്യപ്പെട്ടു. അലാവുദ്ദീൻ ഇതൊന്നും കേട്ട് കുലുങ്ങിയില്ല. അമ്മ പുറത്തുപോയ അവസരം നോക്കി അയാൾ വിളക്കിൽ ഉരസി. ഭൂതം പ്രത്യക്ഷപ്പെട്ടു. അയാൾ തന്റെ ആവശ്യം പറഞ്ഞു. അതിൻ പ്രകാരം ഭൂതം എല്ലാം ഹാജരാക്കി. അലാവുദ്ദീൻ അമ്മയോട് അവരെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോകാൻ അപേക്ഷിച്ചു. ആ സ്വർഗീയ ഘോഷയാത്ര കണ്ടവരൊക്കെ അന്താളിച്ചു. കാവൽക്കാർ അന്തം വിട്ടു. പെൺകൊടികൾ കൊട്ടാരത്തിലെത്തി. തളികകൾ സുൽത്താന്റെ മുന്നിൽ വെച്ചു. മന്ത്രി വീണ്ടും വിവാഹം തടയാൻ പല വഴികളും നോക്കി. സുൽത്താൻ അയാളുടെ വാക്കുകൾ ശ്രദ്ധിച്ചതേയില്ല. അലാവുദ്ദീനെ കാണാൻ താൻ കാത്തിരിക്കുകയാണെന്ന് സുൽത്താൻ പറഞ്ഞു. അലാവുദ്ദീന്റെ അമ്മ തിടുക്കത്തിൽ ചെന്ന് മകനെ വിവരമറിയിച്ചു. അവൻ ഭൂതത്തെ വിളിച്ചു. ഭൂതം ഭൂമിയിലെ ഒരു രാജാവിനുമില്ലാത്ത വിശിഷ്ട വസ്ത്രം അലാവുദ്ദീനെ ധരിപ്പിച്ചു. ഏറ്റവും വിശിഷ്ടമായ ഒരു കുതിരയെ വരുത്തി അതിന്റെ പുറത്തു കയറി. അടിമകൾ വഴി കാട്ടിക്കൊണ്ട് മുൻപേ നടന്നു. 10 അടിമകൾ 10,000 പവൻ വീതം ചുമന്നുകൊണ്ട് അവരെ അനുഗമിച്ചു. അനുചരന്മാർ സ്വർണ്ണ നാണയങ്ങൾ നാലു വശത്തേക്കും വാരി വിതറിക്കൊണ്ടിരുന്നു. ഏറ്റവും പുറകിൽ അമ്മ സ്വർണ്ണപ്പല്ലക്കിൽ പിന്തുടർന്നു. സുൽത്താൻ കൊട്ടാരവാതിക്കൽ വന്ന് അവരെ സ്വീകരിച്ചു. ഇന്ന് തന്നെ വിവാഹം നടത്താം, സുൽത്താൻ പറഞ്ഞു.
വരട്ടെ, ഞാൻ ആദ്യം ഒരു കൊട്ടാരം പണിയട്ടെ, അത് കഴിഞ്ഞു മതി വിവാഹം. രാജധാനിക്ക് മുന്നിലുണ്ടായിരുന്ന വിശാലമായ സ്ഥലത്ത് കൊട്ടാരം പണിയുവാൻ അലാവുദ്ദീൻ സുൽത്താനോട് അനുമതി ചോദിച്ചു. സുൽത്താൻ അത് സന്തോഷപൂർവ്വം സമ്മതിച്ചു. അലാവുദ്ദീൻ വീട്ടിലേക്ക് മടങ്ങി. ഉടനെ തന്നെ ഭൂതത്തെ വരുത്തിയിട്ട് അവൻ പറഞ്ഞു, ഇന്ന് തന്നെ ലോകത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു കൊട്ടാരം പണിയണം. വെളുത്ത മാർബിൾ കൊണ്ട് പണിത് നവരത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കണം. വിശാലമായ തോട്ടവും ജലധാരകളും കുതിരപ്പന്തികളും ഉണ്ടായിരിക്കണം. 99 ജാലകങ്ങളുള്ള ഒരു താഴികക്കുടം പണിയണം. അതിൽ നിറയെ രത്നങ്ങളും വൈരങ്ങളും പവിഴങ്ങളും പതിച്ചിട്ടുണ്ടാവണം. നടുക്കുള്ള മുറിയുടെ ഭിത്തി കട്ടി സ്വർണം കൊണ്ടായിരിക്കണം. അതിൻ്റെ 6 ജനലുകളിൽ 5 എണ്ണം വിശിഷ്ട രത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കണം. ആറാമത്തേത് വെറുതെ കിടക്കട്ടെ. നേരം വെളുത്തപ്പോൾ എല്ലാം തയ്യാറായി. ഭൂതം അലാവുദ്ദീനെ കൊട്ടാരം നടന്നു കാണിച്ചു. അലാവുദ്ദീൻ പറയാതെ തന്നെ അലാവുദ്ദീന്റെ കൊട്ടാരം മുതൽ സുൽത്താന്റെ കൊട്ടാരം വരെ പരവതാനി വിരിച്ചിരിക്കുന്നതും അലാവുദ്ദീൻ കണ്ടു. അലാവുദ്ദീന്റെ അമ്മയെ സ്വർണ്ണ പല്ലക്കിൽ കൊട്ടാരത്തിലേക്ക് അയച്ചു. സുൽത്താൻ അവരെ വാദ്യമേളങ്ങളോടെ സ്വീകരിച്ച് രാജകുമാരിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. കുമാരി അവരെ വന്ദിച്ചു. അന്ന് രാത്രി അവിടെ വെച്ച് ആഘോഷപൂർവം അലാവുദ്ദീന്റെയും രാജകുമാരിയുടെയും വിവാഹം നടന്നു. പിറ്റേ ദിവസം അലാവുദ്ദീൻ സുൽത്താനെ വിരുന്നിന് ക്ഷണിച്ചു. മനോഹരമായ അലാവുദ്ദീന്റെ കൊട്ടാരം കണ്ട് സുൽത്താൻ അമ്പരന്നു. ഈ മുറിയിൽ ഒരു ജനൽ മാത്രം പൂർത്തിയാക്കാത്തത് എന്താണ്? ഇത് ഒരു അഭംഗിയാണ്, സുൽത്താൻ പറഞ്ഞു. പ്രഭു, അലാവുദ്ദീൻ പറഞ്ഞു, അത് മനഃപൂർവമാണ്. കൊട്ടാരം പൂർത്തിയാക്കിയ ബഹുമതി അവിടുത്തേക്കിരിക്കട്ടെ. സുൽത്താന് സന്തോഷമായി. അദ്ദേഹം ശില്പികളെ വിളിച്ചു വരുത്തി ജനൽ പൂർത്തിയാക്കാൻ പറഞ്ഞു. ഭണ്ഡാരത്തിലെ രത്നം മുഴുവൻ എടുത്ത് പണിക്കാർ ഒരു മാസം പണിതു. പക്ഷേ കാൽഭാഗം പോലും തീർന്നില്ല. അവരെ കൊണ്ട് പണി പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല എന്നറിയാമായിരുന്നതിനാൽ രത്നങ്ങൾ അഴിച്ചെടുത്തു കൊണ്ടുപോയിക്കൊള്ളാൻ അലാവുദ്ദീൻ പറഞ്ഞു. അന്ന് രാത്രി തന്നെ ഭൂതം ജനലിന്റെ പണി പൂർത്തിയാക്കി. സുൽത്താൻ വന്ന് പണി തീർത്ത ജനൽ കണ്ട് സന്തോഷിച്ചു. മന്ത്രിക്ക് മാത്രം ഇതിൽ ഒട്ടും സന്തോഷമുണ്ടായില്ല. അലാവുദ്ദീൻ ഒരു മന്ത്രവാദിയാണെന്ന് അയാൾ പറഞ്ഞു നടന്നു. രാജാവെന്നും അലാവുദ്ദീന്റെ കൊട്ടാരം സന്ദർശിക്കും, മകളോടൊത്ത് സമയം ചെലവഴിക്കും. വിനയവും ദയയും നിറഞ്ഞ അലാവുദ്ദീൻ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി. സുൽത്താൻ അലാവുദ്ദീനെ സർവ്വസൈന്യാധിപനാക്കി. അലാവുദ്ദീൻ സുൽത്താനു വേണ്ടി പല യുദ്ധങ്ങളും ജയിച്ചു. എന്നാൽ ഇത്രയൊക്കെ ഐശ്വര്യം വന്നിട്ടും അലാവുദ്ദീൻ തന്റെ കുട്ടിക്കാലത്തെ കഷ്ടപ്പാടുകൾ മറന്നില്ല. അതുകൊണ്ട് അടിമകൾക്കും പാവങ്ങൾക്കും നിർലോഭം പണം വാരിക്കൊടുത്തു. ഒരിക്കലും അഹന്ത കാണിച്ചില്ല. തന്മൂലം പാവങ്ങളും പണക്കാരും അലാവുദ്ദീനെ സ്തുതിച്ചു.
കാലം വീണ്ടും മുന്നോട്ടു പോയി. അലാവുദ്ദീൻ സന്തോഷത്തോടെ കഴിയുന്ന കാലത്ത് ആഫ്രിക്കയിലെ മന്ത്രവാദി അലാവുദ്ദീനെ തിരയുന്നുണ്ടായിരുന്നു. ഗുഹയിൽ കിടന്നവൻ മരിക്കുന്നതിന് പകരം രാജകുമാരിയെ വിവാഹം കഴിച്ച് സുഖമായി കഴിയുന്നു എന്ന് മനസ്സിലാക്കിയ അയാൾ അസൂയ മൂത്ത് അവനെ വധിക്കാൻ തന്നെ തീർച്ചയാക്കി. അയാൾ ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വന്ന് അലാവുദ്ദീൻ താമസിക്കുന്ന നഗരത്തിലെത്തി. എവിടെയും അലാവുദ്ദീന്റെ മഹിമയെക്കുറിച്ച് പറയുന്നത് മാത്രമേ അയാൾക്ക് കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. അലാവുദ്ദീന്റെ അത്ഭുതകരമായ കൊട്ടാരത്തെപ്പറ്റി അയാൾ അവരോട് തിരക്കി. ഒരാൾ ആ കൊട്ടാരം കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ അത് വിളക്കിലെ ഭൂതം നിർമ്മിച്ചതാണെന്ന് മന്ത്രവാദിക്ക് മനസ്സിലായി. അയാൾക്ക് കോപം നിയന്ത്രിക്കാനാവാതായി. ആ സമയത്ത് അലാവുദ്ദീൻ വേട്ടയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അവൻ 8 ദിവസം കഴിഞ്ഞേ മടങ്ങി വരികയുള്ളൂ എന്ന് മന്ത്രവാദി അറിഞ്ഞു. അയാൾ കുറെ ഓട്ടുവിളക്കുകൾ വാങ്ങി കൊട്ടാരത്തിലേക്ക് ചെന്നു. ചെമ്പ് വിളക്ക് വേണോ? ചെമ്പ് വിളക്ക്! പുതിയ വിളക്കുകൾ, പുതിയ വിളക്കുകൾ, പഴയ വിളക്കുകൾക്ക് പകരം പുതിയ വിളക്കുകൾ! ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അയാൾ നടന്നു. തെരുവിലെ കുട്ടികൾ അയാളുടെ പുറകെ നടന്ന് ഇത് ഏറ്റുവിളിച്ചു. ബഹളം കേട്ട് അതെന്താണെന്ന് തിരക്കാൻ രാജകുമാരി ഒരടിമയെ പറഞ്ഞയച്ചു. അടിമ തിരിച്ചു വന്ന് കുമാരിയോട് പറഞ്ഞു, ഒരു വയസ്സൻ ഭ്രാന്തൻ പഴയ വിളക്ക് വാങ്ങി പകരം പുതിയത് നൽകുന്നു. അപ്പോൾ മറ്റൊരു ജോലിക്കാരി വന്ന് പറഞ്ഞു, കുമാരി, ഇന്നലെ യജമാനന്റെ മുറി വൃത്തിയാക്കുമ്പോൾ ഒരു പഴയ വിളക്ക് കിട്ടി. ഇത് ആ വൃദ്ധന് കൊടുക്കട്ടെ. അലാവുദ്ദീൻ വിളക്ക് ഒളിച്ചു വെക്കാൻ മറന്നുപോയിരുന്നു. അതാണ് ജോലിക്കാരി കണ്ടത്. അവൾ പറഞ്ഞത് രാജകുമാരി കേട്ടു. ആ പഴയ വിളക്ക് കൊടുത്ത് പുതിയത് വാങ്ങിക്കൊള്ളാൻ രാജകുമാരി സമ്മതിച്ചു. അവൾക്ക് ആ വിളക്കിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ക്ലാവ് പിടിച്ച ഒരു പഴയ വിളക്കെന്ന് മാത്രമേ അവൾക്ക് തോന്നിയുള്ളൂ. ജോലിക്കാരി വിളക്കുമായി കൊട്ടാരവാതിക്കലെത്തി. മാന്ത്രികൻ അത് കണ്ട് വേഗം ഓടി വന്നു. അയാൾ അത് തട്ടിപ്പറിച്ചെടുത്തു. എന്നിട്ട് ഇഷ്ടമുള്ള വിളക്ക് എടുത്തുകൊള്ളുവാൻ അയാൾ അടിമയോട് പറഞ്ഞു. മാന്ത്രിക വിളക്ക് കയ്യിൽ കിട്ടിയ ഉടനെ അയാൾ കച്ചവടം മതിയാക്കി. എന്നിട്ട് നഗരത്തിന് പുറത്തേക്ക് ഓടിപ്പോയി. ആൾപെരുമാറ്റമില്ലാത്ത ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്നു. രാത്രിയായപ്പോൾ വിളക്കെടുത്ത് അയാൾ ഉരച്ചു. വിളക്കിന്റെ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. അലാവുദ്ദീന്റെ കൊട്ടാരം അങ്ങനെ തന്നെ മൊറോക്കയിലേക്ക് എത്തിക്കുക, മാന്ത്രികൻ ഭൂതത്തോട് കൽപ്പിച്ചു. അതനുസരിച്ച് അലാവുദ്ദീന്റെ കൊട്ടാരവും രാജകുമാരിയും മൊറോക്കോയിലെത്തി. സുൽത്താൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവിടെ രാജധാനിയുമില്ല, ഒന്നുമില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും നോക്കി. ഇല്ല, ഒന്നുമില്ല. അദ്ദേഹം മന്ത്രിക്ക് ആളയച്ചു. മന്ത്രി വന്ന് നോക്കിയപ്പോഴും കൊട്ടാരം കാണാനില്ല. മന്ത്രി പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ, അയാൾ മന്ത്രവാദി തന്നെയാണ്. സുൽത്താൻ അത് വിശ്വസിച്ചു. എവിടെയാ നീചൻ, ആ മാന്ത്രികൻ? അവനെ ചങ്ങലക്കിട്ട് ഇവിടെ കൊണ്ടുവരട്ടെ, സുൽത്താൻ കൽപ്പിച്ചു. അലാവുദ്ദീൻ വേട്ട കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി സൈനികർ അലാവുദ്ദീനെ പിടികൂടി. അവർ അയാളെ നഗരത്തിൽ കൂടി നടത്തിക്കൊണ്ടുവന്നു. അയാളെ സ്നേഹിച്ചിരുന്ന ജനങ്ങൾ അവരുടെ പുറകെ കൂടി. സൈനികർ അലാവുദ്ദീനെ സുൽത്താന്റെ മുന്നിൽ ഹാജരാക്കി. സുൽത്താൻ അലാവുദ്ദീനെ വധിക്കാൻ കൽപ്പിച്ചു. അലാവുദ്ദീനെ വെൺമാടത്തിന്റെ മുകളിൽ കൊണ്ടുപോയി നിർത്തി. കണ്ണുകൾ കെട്ടി തലവെട്ടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോഴേക്കും ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് തള്ളിക്കയറി. അത് കണ്ട് ഭയന്ന സുൽത്താൻ അലാവുദ്ദീന് മാപ്പ് കൊടുത്തു. ഇത്രയുമായിട്ടും അലാവുദ്ദീന് തന്റെ കുറ്റം എന്താണെന്ന് മനസ്സിലായില്ല. അവൻ രാജാവിന്റെ മുന്നിൽ ചെന്ന് തന്റെ കുറ്റം എന്താണെന്ന് ആരാഞ്ഞു. നിനക്കൊന്നും അറിയില്ലേ? എടാ നീച, ഇവിടെ വന്ന് നോക്ക്. സുൽത്താൻ അലാവുദ്ദീന്റെ കൊട്ടാരമിരുന്ന സ്ഥലം ചൂണ്ടിക്കാണിച്ചു. അലാവുദ്ദീൻ സ്തംഭിച്ചുപോയി. എവിടെ എന്റെ മകൾ, എന്റെ പൊന്നോമന മകൾ? രാജാവ് അലാവുദ്ദീനോട് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല, അലാവുദ്ദീൻ പറഞ്ഞു. അലാവുദ്ദീൻ ദുഃഖത്താലും നിരാശയാലും തല താഴ്ത്തി നിന്നു. അത് നോക്കി രാജാവ് അലറി, നീ എന്റെ മകളെ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നിന്റെ തല കൊയ്യും. അലാവുദ്ദീൻ 40 ദിവസത്തെ അവധി ചോദിച്ചു. അതിനകം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ താങ്കൾക്ക് എന്നെ കൊല്ലാം. എന്റെ കുറ്റം കൊണ്ടല്ല ഇതൊന്നും സംഭവിച്ചത്. ഞാൻ അള്ളാവിനെ പിടിച്ച് സത്യം ചെയ്യുന്നു. അലാവുദ്ദീൻ ഒരു ഭ്രാന്തനെ പോലെ പുറത്തേക്ക് പോയി. അവൻ ഓടി ഓടി ഒരു പുഴയോരത്തെത്തി. ആലോചനയോടെ ഇരിക്കുമ്പോൾ അവൻ കൈകൾ കൂട്ടിത്തിരുമി. കയ്യിലെ മോതിരം ഉരഞ്ഞ് അതിലെ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. എന്റെ പത്നിയെ തിരിച്ചു കൊണ്ടുവരൂ, എന്റെ കൊട്ടാരത്തെയും, അവൻ ഭൂതത്തോട് പറഞ്ഞു. എനിക്കതിന് കഴിയില്ല, വിളക്കിലെ ഭൂതത്തിനെ അതിന് കഴിയൂ, ഭൂതം മറുപടി നൽകി. എന്നാൽ എന്നെ എന്റെ ഭാര്യ ഇരിക്കുന്ന മുറിയുടെ ജനലിനു താഴെ കൊണ്ടുപോകൂ. അത് പറഞ്ഞു തീരുന്നതിന് മുമ്പേ അലാവുദ്ദീൻ മൊറോക്കോയിലുള്ള രാജധാനിക്ക് അരികിലെത്തി. അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മാളികയുടെ ജനലിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. രാജകുമാരി നേരത്തെ ഉണർന്നു. ദുഃഖിതയായ അവൾ ജനൽ തുറന്നു. ശബ്ദം കേട്ട് അലാവുദ്ദീൻ മുകളിലേക്ക് നോക്കി. അവനെ കണ്ട രാജകുമാരി ഓടിച്ചെന്ന് വാതിൽ തുറന്നു. അവർ ആഹ്ലാദം കൊണ്ട് മതി മറന്നു. ഞാൻ പ്രധാന മുറിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ചെമ്പ് വിളക്ക് എവിടെ? അലാവുദ്ദീൻ ചോദിച്ചു. അറിയാതെ ചെയ്തു പോയ അപരാധം രാജകുമാരി ഏറ്റുപറഞ്ഞു. വിളക്ക് വിൽപ്പനക്കാരൻ ആഫ്രിക്കൻ മന്ത്രവാദി തന്നെയായിരുന്നുവെന്ന് അലാവുദ്ദീന് മനസ്സിലായി. മന്ത്രവാദി വിളക്ക് തന്റെ ശരീരത്തിൽ തന്നെ സൂക്ഷിക്കുകയാണെന്ന് രാജകുമാരി പറഞ്ഞു. മാന്ത്രികനോട് താൻ പരുഷമായി പെരുമാറിയതുകൊണ്ട് അയാൾ ആ കൊട്ടാരത്തിലല്ല താമസിക്കുന്നതെന്നും ദിവസത്തിലൊരിക്കൽ തന്റെ അടുത്ത് വന്നിരുന്ന് അയാളെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നും അവൾ അലാവുദ്ദീനോട് പറഞ്ഞു.
അലാവുദ്ദീനെ സുൽത്താൻ വധിച്ചുവെന്നും അയാൾ പറഞ്ഞിരുന്നു. അലാവുദ്ദീൻ അവളെ സമാധാനിപ്പിച്ചു. മോതിരത്തിന്റെ ഭൂതത്തിനെ കൊണ്ട് ഒരാനയെ കൊല്ലുവാൻ പോന്നത്ര അളവിൽ വിഷം വരുത്തി അത് രാജകുമാരിയെ ഏൽപ്പിച്ചു. എന്നിട്ട് ചില നിർദ്ദേശങ്ങൾ രാജകുമാരിക്ക് കൊടുത്തു. തുടർന്ന് അലാവുദ്ദീൻ അലമാരയിൽ കയറി ഒളിച്ചിരുന്നു. മന്ത്രവാദിയെ സ്വീകരിക്കാൻ രാജകുമാരി ശ്രദ്ധയോടെ അണിഞ്ഞൊരുങ്ങി. മന്ത്രവാദി പതിവ് സമയത്ത് കുമാരിയെ സന്ദർശിക്കാനെത്തി. അവൾ വളരെ സന്തോഷത്തോടെ മന്ത്രവാദിയെ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, അലാവുദ്ദീൻ മരിച്ചുപോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോയിപ്പോയ ഭർത്താവിനെ കുറിച്ചോർത്ത് കണ്ണീരൊഴുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് രാത്രി നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം. അവൾ സർബത്തും വീഞ്ഞും വെച്ചിരുന്ന മേശയ്ക്കരികിലേക്ക് ചെന്നു. ഒരു സ്വർണ്ണ ചഷകത്തിൽ വീഞ്ഞ് നിറച്ച് മാന്ത്രികൻ കാണാതെ വിഷവും ചേർത്ത് വളരെ സ്നേഹത്തോടെ മാന്ത്രികന് നൽകി. അവളുടെ സ്നേഹപ്രകടനത്തിൽ മയങ്ങിയ മന്ത്രവാദി കുമാരി നൽകിയ വീഞ്ഞ് സന്തോഷത്തോടെ കുടിച്ചു. നിമിഷങ്ങൾക്കകം അയാൾ മരിച്ചു വീണു. രാജകുമാരി ഓടിച്ചെന്ന് അലമാരയുടെ വാതിൽ തുറന്നു. അലാവുദ്ദീൻ അലമാരയിൽ നിന്ന് പുറത്തു ചാടി. നിശ്ചലനായി കിടന്ന മന്ത്രവാദിയുടെ ഉടുപ്പിനകത്ത് നിന്ന് ആ വിളക്കെടുത്തു. എന്നിട്ട് വിളക്കിൽ ഉരസി. അപ്പോൾ വിളക്കിലെ ഭൂതം പുറത്തു വന്നു. കൊട്ടാരം ചൈനയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ അലാവുദ്ദീൻ ഭൂതത്തോട് ആവശ്യപ്പെട്ടു. ഞൊടിയിടയിൽ ഭൂതം ആ കൊട്ടാരം സുൽത്താന്റെ രാജധാനിക്കരികിൽ എത്തിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്റെ മകളെ ഓർത്ത് വിലപിച്ചുകൊണ്ട് സുൽത്താൻ പുറത്തേക്ക് നോക്കി. അതാ അലാവുദ്ദീന്റെ കൊട്ടാരം പഴയ സ്ഥാനത്ത് നിൽക്കുന്നു. സുൽത്താൻ ആഹ്ലാദത്തോടെ ഇറങ്ങിയോടി. അലാവുദ്ദീനും രാജകുമാരിയും കൂടി സുൽത്താനെ സ്വീകരിച്ചു. ബദ്രാൽ ബുദൂർ നടന്ന കഥയെല്ലാം പിതാവിനെ വിവരിച്ചു കേൾപ്പിച്ചു. മാന്ത്രികന്റെ നിശ്ചലമായ ശരീരവും കാണിച്ചു കൊടുത്തു. സുൽത്താന് സന്തോഷം അടക്കാനായില്ല. അദ്ദേഹം അലാവുദ്ദീനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. മകളോടുള്ള അഗാധ സ്നേഹം കൊണ്ട് മാത്രമാണ് അലാവുദ്ദീനെ ശിക്ഷിക്കാൻ ശ്രമിച്ചതെന്നും തനിക്ക് മാപ്പ് തരണമെന്നും സുൽത്താൻ അലാവുദ്ദീനോട് അപേക്ഷിച്ചു. മന്ത്രവാദിയുടെ ശരീരം കത്തിച്ചു കളയാൻ അലാവുദ്ദീൻ ആജ്ഞാപിച്ചു. സുൽത്താൻ രാജ്യത്ത് 10 ദിവസത്തെ ഉത്സവം പ്രഖ്യാപിച്ചു. പാവങ്ങൾക്ക് ഭക്ഷണവും പണവും നൽകി. ജനങ്ങൾ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. അവർ അലാവുദ്ദീനെയും രാജകുമാരിയെയും വാഴ്ത്തിപ്പാടി.